നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. പിന്നെ ചെറിയൊരു സൗണ്ട് ഉണ്ട്, അപ്പുറത്തെ വീട്ടിൽ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ മൈക്കിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്, ആരും മോശമായിട്ടൊന്നും വിചാരിക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ ജോലി നോക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. കാരണം ആ, കേരളത്തിൽ തന്നെ ഒരുപാട് ജോബ് വേക്കൻസീസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് അറിയിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുത്തോട്ടെ. എല്ലാവർക്കും പറ്റിയ കിട്ടില്ല ജോബ് വേക്കൻസികൾ ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ആ, അതിനെ പറയാം, വെയിറ്ററുടെ ഒരു ആറ് വേക്കൻസി വന്നിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരും കോട്ടയത്തൊക്കെയാണ് കേട്ടോ. പിന്നെ കൊച്ചിയിലും ഉണ്ട്. സാലറി പതിനാറ് അഞ്ഞൂറ് തൊട്ട് പതിനെട്ടായിരം വരുന്നുണ്ട്. ഫുഡ് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ കാഷ്യറുടെ വേക്കൻസി ഉണ്ട്. കാഷ്യറുടെ വേക്കൻസി കൊച്ചിയിലും കോട്ടയത്താണ്. സാലറി പതിനാറ് അഞ്ഞൂറ് തൊട്ട് പതിനെട്ടായിരം വരെയാണ് അവർ പറയുന്നത് കേട്ടോ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. ക്യാപ്റ്റൻ്റെ വേക്കൻസി ഉണ്ട് അവിടെ തന്നെ, അതേ റെസ്റ്റോറൻറ്റിൽ കൊച്ചിയും കോട്ടയത്ത് തന്നെയാണ്. സാലറി ഇരുപത്തൊന്ന് ടു ഇരുപത്തിനാലായിരം വരെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ കോൺടാക്റ്റുള്ള നമ്പർ ചിലപ്പോൾ ഞാൻ വീഡിയോയിൽ എഡിറ്റ് ചെയ്യാൻ മറന്നു പോയേക്കാം. അതുകൊണ്ട് നിങ്ങൾ ഈ നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളൂ, eight double one double zero seven one nine six nine കേട്ടോ. അതുപോലെ ഈ നമ്പറിലൊക്കെ വിളിച്ചിട്ട് ആരെങ്കിലും പൈസയൊക്കെ ആവശ്യപ്പെട്ടാൽ ഞാൻ അതിന് ഉത്തരവാദിയല്ല. അപ്പോൾ നിങ്ങളെല്ലാം അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യുക. ഉം, നമുക്ക് അടുത്ത വേക്കൻസി നോക്കി നോക്കാം. സെക്യൂരിറ്റി സ്റ്റാഫിൻ്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. കോയമ്പത്തൂരുള്ളൊരു മാളിലോട്ടാണ് കേട്ടോ. അപ്പോൾ ശമ്പളം പതിനെട്ടായിരം വരെ ഉണ്ട്. അതുപോലെ ഫ്രീ അക്കോമഡേഷൻ ഉണ്ട്. മറ്റ് കട്ടിങ്ങുകളൊന്നും ഇല്ല എന്നാണ് ഇവർ പറയണത്. ഫുഡ് ഒഴികെ, ഫുഡില്ല. അപ്പോൾ പ്രായം ഏകദേശം ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത്തൊമ്പത് വയസ്സ് വരെയാണ് ഇവർ പറയണത്. മാളിനുള്ളിൽ ഡ്യൂട്ടി, മുൻപരിചയം ആവശ്യമില്ല, അതായത് എക്സ്പീരിയൻസ് ആവശ്യമില്ല. എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഇവിടെ പോയാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അപ്പോൾ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസുള്ള പുതിയൊരു ജോലിക്ക് കിടക്കണമെന്നുണ്ടെങ്കിൽ അതും ആയി. അപ്പോൾ കേരള ഫുഡ് ക്യാൻറ്റീൻ റേറ്റിന് ലഭിക്കും കേട്ടോ അവിടെ. അതും ഒന്ന് പറയാമല്ലോ. അതായത് ഇവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആണ്. എസ് എസ് എൽ സി ആണ് മിനിമം യോഗ്യത പറയണത്. അപ്പോൾ എസ് എസ് എൽ സി ഉള്ള ആൾക്കാർക്കൊക്കെ നല്ലതാണ്. എറൗണ്ട് പതിനേഴായിരം രൂപ സാലറിക്ക് കോഴിക്കോട് ലേഡീസിനും ഈ സെക്യൂരിറ്റി ജോബ് അവൈലബിൾ ആണ് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ, അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടും കേട്ടോ. Nine five double four eight two five one five zero. ചിലപ്പോൾ ഞാനിത് വീഡിയോയിൽ എഡിറ്റ് ചെയ്യുന്നുണ്ടാവില്ല, അപ്പോൾ ഈ ഇതായിരിക്കും നിങ്ങൾ നോട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് എവിടെയെങ്കിലൊക്കെ എഴുതി വെച്ചാൽ അത് നന്നായിരിക്കും. അതുപോലെ നമുക്ക് മറ്റൊരു വേക്കൻസി നോക്കി നോക്കാം. ഇനി വരുന്ന വേക്കൻസി എന്ന് പറയാനായിട്ട് ബാംഗ്ലൂരിലെ കേരള സ്ഥാപനത്തിലേക്ക് ഓൺലൈൻ ഡെലിവറി ഇൻചാർജ് എന്ന തസ്തികയിലേക്ക്, ഫ്ലോർ മാനേജർ എന്ന തസ്തികയിലേക്കും ലേഡീസ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. ലേഡീസിനാണ് ഇത് വരുന്നത്. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. എന്തിനാണറിയോ? Delivery in charge delivery in charge ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ്, അതുപോലെ ഫ്ലോർ മാനേജറായി നിന്നിട്ട് തന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അവർ വന്നത്. ആകർഷകമായ ശമ്പളവും ഭക്ഷണ താമസ സൗകര്യമൊക്കെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. കറക്റ്റ് ഒന്ന് അന്വേഷിച്ചോട്ടോ. അവരെ കോൺടാക്ട് നമ്പർ ഞാൻ പറഞ്ഞുതരാം, nine six double three zero nine three six two three. ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം, nine six double three zero nine three six two three. ഇതാണ് ഇവരുടെ നമ്പർ വരുന്നത്. അപ്പം ഇനി കുറച്ചുകൂടി ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് ഒരു കിടിലൻ ജോബ് വേക്കൻസി ഉണ്ട്. കൊല്ലം ജില്ലയിലൊരു പശു ഫാമിലോട്ട് ഒരു ഹെൽപ്പർ ആവശ്യമുണ്ടെന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. അപ്പോൾ അറൗണ്ട് സാലറി പതിനെട്ടായിരം പ്ലസ് അക്കോമഡേഷൻ ഉണ്ട്. കോൺടാക്ട് ചെയ്യുന്ന number eight six zero six seven one two nine one four ആണ്. ഇവരെ കോൺടാക്ട് നമ്പർ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം, eight six zero six seven one two nine one four. Cook cum warden ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞത്. കൊച്ചി കടമന്തയിൽ പുതുതായി ലേഡീസ് ഹോസ്റ്റലിലേക്ക് കുക്ക് കം വാർഡൻ ആവശ്യമുണ്ട്. അപ്പോൾ ലേഡീസിനായിരിക്കും വേക്കൻസി ഉണ്ടാവുക. ഹോസ്റ്റലിൽ നിന്ന് ജോലി പരിചയമുള്ള സ്ത്രീകൾ മാത്രം വിളിക്കുക. ഏതായാലും ഹോസ്റ്റലിലൊക്കെ നിന്നിട്ട് ജോലി ചെയ്ത് പരിചയമുള്ള ആൾക്കാർ വിളിക്കുകയാണെങ്കിൽ അത്രയും നല്ലതെന്നാണ് ഇവർ പറയുന്നത്. കോൺടാക്ട് നമ്പർ ഞാൻ പറഞ്ഞുതരാം, eight one three six eight double zero eight zero five. ഒന്നുകൂടി പറഞ്ഞുതരാം, eight one three six eight double zero eight zero five. Salary ഏകദേശം ട്വൻറ്റി തൗസൻഡ് അടുത്തൊക്കെ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. കൊല്ലം ജില്ലയിൽ അഞ്ചലിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റിലേക്ക് താഴെ പറയുന്ന ഒഴിവുകളുണ്ട്. Driver, bakery attender, restaurant attender, restaurant waiter, cleaner, washer ഇത്രയൊക്കെയാണ്. അറൗണ്ട് എയ്റ്റീൻ തൗസൻഡ് സാലറിക്ക് ഒരു പറയുന്നുണ്ട്. ഹെൽപ്പറും ആവശ്യമുണ്ട് കേട്ടോ. അവരെ സെയിം സാലറി തന്നെ പറയുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്യാൻ number six two eight two zero two five eight seven zero. ഒന്നുകൂടി പറഞ്ഞുതരാം, six two eight two zero two five eight seven zero. അപ്പോൾ ഇത്രയും വേക്കൻസികളാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. അത് ഞാൻ നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഇനിയും നല്ല ജോബ് വേക്കൻസികളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കും. അപ്പോൾ നമ്മൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മാക്സിമം ജോലി ഇല്ലാത്തവരൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. കിടിലൻ ജോബ് വേക്കൻസി ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.